ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ അഡീനിയം പ്ലാന്റിൻ്റെ കെയറിനെ പറ്റിയിട്ടും നമ്മൾ രണ്ട് പോട്ട് റീപോർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അതുമാണ് പറയുന്നത്. കൂട്ടത്തിൽ നമ്മൾ അഡീനിയം പ്ലാന്റിൻ്റെ കളക്ഷൻസൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അഡീനിയം എന്ന് കേൾക്കുമ്പോൾ വളർത്താൻ പാടുള്ളൊരു ചെടിയായിട്ടാണ് നമ്മളെല്ലാവരും കാണുന്നത്. പക്ഷേ അതിൻ്റെ മെയിൻ്റനൻസൊക്കെ ഒന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ഇതുപോലെ പല വെറൈറ്റിയിൽ പല ടൈപ്പിലുള്ള പൂക്കൾ നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമ്മളടുത്ത് തന്നെ ഇപ്പം പല വെറൈറ്റി ആയിട്ടുള്ള അഡീനിയം പ്ലാന്റ് ഉണ്ട്. അതിൽ തന്നെ സിംഗിൾ പെറ്റൽസ് ഉണ്ട്, ഇപ്പം നിങ്ങൾ ഈ കാണുന്ന മൾട്ടി പെറ്റൽസ് ഉണ്ട്, അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സിലും വരുന്നുണ്ട്. നമുക്ക് ഔട്ട്ഡോർ ആയിട്ട് വളർത്താൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഫ്ലവറിങ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ് അഡീനിയം എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഫ്ലവർ ഇല്ലെങ്കിൽ തന്നെ ഇതിൻ്റെ ഈ ഇലയും പിന്നെ ഇതിൻ്റെ കാരറ്റ്സൊക്കെ കാണുമ്പോൾ നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്കാണ്. പൂക്കളില്ലാതെ തന്നെ നല്ല ഭംഗിയാണ് ഈ അഡീനിയം പ്ലാന്റ് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നല്ലൊരു പ്ലാന്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്കതൊരു മദർ പ്ലാന്റ് ആക്കി എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് വിത്തുകളൊക്കെ നമുക്ക് മദർ പ്ലാന്റിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അങ്ങനെയുള്ളൊരു മദർ പ്ലാന്റ് വഴി വിത്തുകൾ എടുത്തിട്ട് പുതിയ ഒരുപാട് തൈകളൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. ആ ചെറിയ ചെറിയ തൈകളാണ് ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂട്ടത്തിൽ നമ്മൾ ഓരോ സ്ഥലത്ത് പോകുമ്പോഴൊക്കെ പല കളറിലുള്ള അഡീനിയം പ്ലാന്റിൻ്റെ കളക്ഷൻസൊക്കെ മേടിക്കാറുമുണ്ട്. അങ്ങനെയൊക്കെയാണ് ഈ കാണുന്ന വെറൈറ്റി ആയിട്ടുള്ള അഡീനിയം പ്ലാന്റ് നമുക്ക് ഉണ്ടാക്കി കിട്ടി ഉണ്ടായിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ നമുക്കൊരു മദർ പ്ലാന്റ് ഉണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് വിത്തുകൾ ഉണ്ടാക്കിയെടുക്കാമെന്ന്. അതിനൊരു എക്സാമ്പിളാണ് നിങ്ങൾ ഈ ഒരു കാണുന്ന ചെടി. നമ്മളെടുത്തിട്ടുള്ള ഉള്ളയിൽ വെച്ച് ഏറ്റവും വലിയൊരു മദർ പ്ലാന്റാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്നത്. ഇതിൻ്റെ കാഡറ്റ്സൊക്കെ നോക്കുമ്പം തന്നെ അറിയാം അത്യാവശ്യം നല്ല വലുപ്പമാണ്. നമ്മൾ ഒരു വലിയൊരു ചട്ടിയിലാണിത് വെച്ച് കൊടുത്തിട്ടുള്ളത്. നല്ല വലുപ്പമുണ്ട്. ഏകദേശം എന്റെയൊക്കെ ഒരു പകുതി മുക്കാൽ റേഞ്ചിൽ തന്നെ ഈ ഒരു ചെടി വളർന്നു വന്നിട്ടുണ്ട്. ഇതിലിപ്പോൾ കറൻ്റ്ലി നമുക്ക് വിത്ത് ഉണ്ടായിട്ടുണ്ട്, പക്ഷേ പാകമായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുന്നേ ഒരുപാട് പ്രാവശ്യം വിത്തുകൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ നമ്മളത് മുളപ്പിക്കുന്ന വീഡിയോയും അത് തയ്യാവുന്നതൊക്കെ നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ട്. ഇപ്പം ഈ ഒരു സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാർച്ച്, ഏപ്രിൽ, മെയ് മാസത്തിലാണ് ഈ അഡീനിയം പ്ലാന്റ് നന്നായിട്ട് പൂക്കളുണ്ടാവുന്നൊരു കാലം. കാരണം നല്ല അത്യാവശ്യം നല്ലൊരു ചൂടുള്ളൊരു ഇഷ്ടപ്പെടുന്നൊരു ചെടി കൂടിയാണ് ഈ ഒരു അഡീനിയം പ്ലാന്റ് എന്ന് പറഞ്ഞത്. ഈ മോയ്സ്റ്റിനെക്കാട്ടി നല്ല ചൂടാണ് ഈ ചെടികൾക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത്. അതുകൊണ്ട് ഈ ഒരു സീസണിലാണ് ഈ ചെടി നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്നത്. നമ്മളടുത്ത് മെയിനായിട്ട് ഈ ഒരു കളറിൽ വരുന്ന ഒരു അഡീനിയം പ്ലാന്റ് ഉണ്ട്. ഇത് നല്ല ഡാർക്ക് പിങ്ക് കളറിൽ വരുന്ന അഡീനിയം പ്ലാന്റ് ആണ്. അതിൽ നിറച്ച് മുട്ടുകളും ഉണ്ട്. ഒരു പ്രാവശ്യം പൂവിട്ട് കഴിഞ്ഞാൽ ഒരാഴ്ചയൊക്കെ നല്ലൊരു ഹെൽത്തി ആയിട്ട് തന്നെ ആ പൂവ് ഉണ്ടാവും എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു ഷെയ്ഡിൽ വരുന്നുണ്ട്, ഒരു ലൈറ്റും ഡാർക്ക് പിങ്കും കൂടിയും വരുന്നുണ്ട്. ഇത് രണ്ടും സിംഗിൾ പെറ്റൽസിൽ വരുന്ന അഡീനിയം പ്ലാന്റ് ആണ്. ഇത് അതുപോലെ തന്നെ മൾട്ടി പെറ്റൽസിൽ വരുന്നൊരു അഡീനിയം പ്ലാന്റ് ആണ്. ഒരുപാട് പെറ്റൽസ് ഉണ്ട്, മൾട്ടി ആയിട്ടാണ്. ഇതെന്ന് പറയുന്നൊരു ഡാർക്കും അതുപോലെ തന്നെ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ്, റെഡ് എല്ലാം കൂടി മിക്സ് ചെയ്ത് വരുന്ന ഒരു കളറാണ്. ഇതിലും നമുക്ക് നിറച്ചും പൂവിട്ടിട്ടുണ്ട്. ഇത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മൾ ഈ ഗ്രാഫ്റ്റ് ചെയ്തെടുത്തിട്ടുള്ള മൾട്ടി പെറ്റൽസിൽ വരുന്ന അഡീനിയം പ്ലാന്റ്. ഈ ഒരു പ്ലാന്റ് നോക്കി ഇത്ര ചെറുതാകുമ്പോൾ തന്നെ അഡീനിയത്തിൽ പൂവിടണമെങ്കിൽ അത് നല്ലൊരു മദർ പ്ലാന്റിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇതാണ് നമ്മുടെ മദർ പ്ലാന്റ് എന്ന് പറയുന്നത്. ഇതാണ് ഇതിൻ്റെ ബേസ് ആയിട്ടുള്ള മദർ പ്ലാന്റ്. ഇതിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഈ ഒരു ഡബിൾ പെറ്റൽസിൽ വരുന്ന അഡീനിയം പ്ലാന്റ് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ആ ഒരു അഡീനിയം പ്ലാന്റിൽ നിന്നാണ് നമുക്ക് ഈ ഒരു പൂവ് ഉണ്ടായി കിട്ടിയിട്ടുള്ളത്. അല്ലാതെ ഇത്രയൊരു ചെറിയ അഡീനിയം പ്ലാന്റിൽ നിന്ന് പൂവിടുന്നത് ഒരു തരത്തിലും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെറുപ്പത്തിലേ അഡീനിയം പ്ലാന്റിൽ പൂവിടുന്നുള്ളതാണ്. അതുപോലെ നമ്മൾ വേറെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊരു സാധാ അഡീനിയം പ്ലാന്റ് തന്നെയാണ്. അതിൽ നമ്മൾ സാധാ സിംഗിൾ പെറ്റൽസിലുള്ള അഡീനിയത്തിൻ്റെ തന്നെയാണ് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിലിപ്പോൾ ഇതാ മൊട്ട് ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം കൂടിയും കഴിയുമ്പോഴത്തേക്ക് പൂവിടും. അപ്പോൾ ഇത്ര ചെറുപ്പത്തിലേ സ്മോളായിരിക്കുമ്പം തന്നെ പൂവിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ അഡീനിയം പ്ലാന്റിൻ്റെ ഒരു എന്താ പ്രൂണിങ് അല്ലെങ്കിൽ അതൊരു ഉണ്ടാക്കിയെടുക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ പലതരത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എയർ ലെയറിങ് വഴിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇത് നമ്മളങ്ങനെ എയർ ലെയറിങ് വഴിയായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു അഡീനിയം പ്ലാന്റാണ്. അതാണ് ഈ ഒരു പ്ലാന്റിൽ പൂവിട്ടിട്ടുണ്ട്. കാഡറ്റ്സ് നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. എയർ ലെയറിങ് വഴി നമ്മൾ ഒരു തണ്ടിൽ നമ്മളിതുപോലെ ചെത്തിയിട്ട് മണ്ണ് വെച്ചിട്ട് വേറൊരു അഡീനിയം പ്ലാന്റിൻ്റെ കമ്പ് വെച്ച് കെട്ടിയിട്ട് കുറേ ഒരു രണ്ട് മൂന്നാല് മാസമൊക്കെ കഴിയുമ്പോൾ വേര് മുളച്ചിട്ടുണ്ടാവും. ആ വേര് മുളച്ചതാണ് നമ്മൾ ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അതാണ് ഇതിന് കാഡറ്റ്സ് കാണാത്തത്. വേറെ ഏതൊരു അഡീനിയം പ്ലാന്റ് ശ്രദ്ധിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവും കാഡറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇതിന് കുറച്ച് നല്ല വലിപ്പം വെച്ച് കഴിയുമ്പോൾ കാഡറ്റ്സ് ഉണ്ടാവുന്നതാണ്. നല്ല ലെങ്ത്തിലായിട്ട് വന്നിട്ടുണ്ട്, പൂവിട്ടിട്ടുണ്ട്. നമുക്കിന്ന് റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അഡീനിയം പ്ലാന്റാണ് ഇത് രണ്ടും. നമ്മളൊരു ഫ്ലവർ ഷോക്ക് പോയപ്പം മേടിച്ചിട്ടുള്ളായിരുന്നു. ഒരു എൺപത് അറുപത് റേഞ്ചിലാണ് ഇതിൻ്റെ വില വരുന്നത്. കളറ് ഡിഫറെൻ്റ് ആണെന്നാണ് പറഞ്ഞത്. ഇനി നമുക്കറിയില്ല എങ്ങനെയാണ് എന്താണെന്നൊന്നും. അപ്പോൾ ഇത് നമുക്കിന്ന് റീപോർട്ട് ചെയ്യാനും ഉണ്ട്. നമ്മളിപ്പോൾ ഈ രണ്ട് തൈയും മേടിച്ചിട്ട് ഏകദേശം ഒരു വൺ ഇയർ ഏഴെട്ട് മാസത്തിൽ എന്തായാലും കഴിഞ്ഞിട്ടുണ്ടാവും. കാരണം ഇതിപ്പോൾ അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുള്ളതാണ്. ഈ ഒരു സൈസൊക്കെ ആകുമ്പോൾ നമ്മൾ മേടിച്ചിട്ടുള്ളതായിരുന്നു. അപ്പോൾ അത് ഏകദേശം റീപോർട്ട് ചെയ്യാൻ സമയമായി. അഡീനിയം പ്ലാന്റുകൾ കറക്റ്റ് സമയത്തിന് റീപോർട്ട് ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ ആ ചെടി പെട്ടെന്ന് ചീഞ്ഞു പോവുകയോ വളർച്ച മുരടിക്കുകയൊക്കെ ചെയ്യും. കാരണം ഇതിൻ്റെ കാഡറ്റ്സ് ഡെവലപ്പ് ആവുന്നതിനനുസരിച്ച് അത്യാവശ്യം നല്ലൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാൻ ശ്രമിക്കണം. എപ്പോഴും പ്ലാസ്റ്റിക് പോട്ട് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. കാരണം പ്ലാസ്റ്റിക് പോട്ടിലാണ് ഈ ഒരു ചെടികൾക്ക് കൂടുതൽ ചൂട് കിട്ടുന്നത്. അപ്പോൾ പ്ലാസ്റ്റിക് പോട്ട് തന്നെ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ അഡീനിയം പ്ലാന്റ് പ്ലേസ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു ചൂട് കിട്ടുന്ന ഒരു ഏരിയയിൽ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കാതെ അഡീനിയം പ്ലാന്റിൻ്റെ കാഡറ്റ്സ് എപ്പോഴും ഹെൽത്തി ആക്കി വെക്കാൻ ശ്രമിക്കുക. നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കാഡറ്റ്സൊക്കെ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകുന്നതായിട്ട് കാണാൻ പറ്റും. നമുക്ക് കാഡറ്റ്സ് തൊട്ട് പോകുമ്പോൾ തന്നെ മനസ്സിലാവും അതൊരു പൊള്ള പോലെയായിരിക്കും. ഇലകളിൽ മഞ്ഞ കളറ് വരിക, അതുപോലെ പൂക്കളിൽ ചെടികളിൽ തന്നെ പൂക്കൾ ഉണ്ടാവാതിരിക്കുക, ഈ അവസ്ഥയൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ അഡീനിയം പ്ലാന്റ് ഹെൽത്തി ആയിട്ടല്ല വളരുന്നതെന്ന്. അപ്പം അതിനനുസരിച്ച് നമ്മൾ റീപോർട്ട് ചെയ്ത് കൊടുക്കുക, കറക്റ്റ് വളപ്രയോഗം ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ മെയിനായിട്ട് ചാണകപ്പൊടിയും മണ്ണ് മണലും ചേർത്തിട്ടുള്ള മിശ്രിതമാണ് എടുക്കുന്നത്.
വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്ന മണ്ണിൽ വേണം ഈ ഒരു പ്ലാന്റ് എപ്പോഴും വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് റീപോർട്ട് ചെയ്യാൻ നോക്കാം. അതിന് നമ്മൾ രണ്ട് പോട്ട് എടുത്തിട്ടുണ്ട്. നമ്മളിതാണ് പോട്ട് എടുത്തിട്ടുള്ളത്. പോട്ട് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഹോളുകൾ ഇടാൻ വേണ്ടിയിട്ട്, കാരണം ചെടിയിൽ വെള്ളം കെട്ടി നിൽക്കാൻ ഒരിക്കലും പാടില്ല. ഇനി നമ്മൾ പോട്ടി മിക്സ് എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പോട്ടി മിക്സ്. ഡ്രൈ ആയിട്ടുള്ള പോട്ടി മിക്സ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ചാണകപ്പൊടി, മണ്ണ്, മണൽ ചേർത്തിട്ടുള്ള മിശ്രിതമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ ചകിരിത്തുണ്ടൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. പക്ഷേ ചകിരിത്തുണ്ട് ഒരുപാട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പം ചെടി ചീഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിതിലിപ്പോൾ ചകിരിത്തുണ്ട് ആഡ് ചെയ്യുന്നില്ല, ചാണകപ്പൊടിയാണ് മെയിനായിട്ട് ആഡ് ചെയ്യുന്നത് വളം എന്നുള്ളൊരു രീതിയിൽ. ഇതിൽ നമ്മൾ ടെറസിൻ്റെ മുകളിൽ നിന്ന് കിട്ടുന്ന ചണ്ടിയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ടെറസിൻ്റെ മുകളിൽ മഴയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിച്ചേരി കഴിയുമ്പോൾ ഇതുപോലെ തന്നെ ഒരു പൂപ്പൽ പോലത്തെ ഒരു ഇത് ഇളകി വരാനുണ്ട്. അപ്പോൾ അത് ചെടികൾക്ക് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതും ഈ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളെ പോട്ടിലേക്ക് മണ്ണ് നിറച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് പോട്ടിൽ മണ്ണ് നിറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചെടി മാറ്റിയെടുക്കാം അതിൽ നിന്ന്. ഇപ്പോഴും നമ്മൾ അഡീനിയം പ്ലാന്റ് എടുക്കുന്ന നേരത്ത് ശ്രദ്ധിക്കുക, അതിൻ്റെ കാഡറ്റ്സ് ഒന്നും നശിച്ചു പോവാതെ എടുക്കണം. ഇങ്ങനത്തെ കവറാവുന്ന നേരം നമുക്ക് എളുപ്പത്തിൽ തന്നെ അത് റിമൂവ് ചെയ്തെടുക്കാം. കീറി എടുത്ത് കൊടുത്താൽ മതി. കുറച്ച് ആ മണ്ണും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അത്യാവശ്യം വേരുകളൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ മാറ്റിയിട്ടില്ലെങ്കിൽ നമ്മളെ ചെടി നശിച്ചു പോകുന്നതാണ്. അത്യാവശ്യം കാഡറ്റ്സ് വലിപ്പം വെച്ച് വന്നിട്ടുണ്ട്. കാഡറ്റ്സ് ഒരു പകുതി ഭാഗം പുറത്തേക്കുള്ള രീതിയിൽ വേണം നമ്മൾ ചെടി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. വേരുകളൊക്കെ ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഈ പോട്ടിലേക്ക് വെച്ചിട്ട് ബാക്കി ഭാഗത്തും കൂടി ഒന്ന് മണ്ണിട്ട് കൊടുക്കാം. ബാക്കി ഭാഗത്ത് മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. ചട്ടി നമ്മൾ ഫുള്ളായിട്ട് നിറയ്ക്കേണ്ട. അഡീനിയം പ്ലാന്റിൻ്റെ ചട്ടി ഒരു മുക്കാ ഭാഗം അര ഭാഗത്തിനും കുറച്ച് മേളിലാക്കിയിട്ട് മാത്രം വെച്ച് കൊടുത്താൽ മതി. നമ്മൾ ഈ ഒരു പ്ലാന്റും കൂടി ഇതേപോലെ തന്നെ കവറ് മാറ്റിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ രണ്ട് പ്ലാന്റും പോട്ടിലേക്കാക്കിയിട്ട് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു മഴക്കാല സീസണും അതുപോലെ തന്നെ നമുക്ക് വേനൽ മഴയൊക്കെ കിട്ടുന്നതുകൊണ്ട് ചെടി ഹെൽത്തി ആയിട്ട് തന്നെ വളരുമെന്ന് വിചാരിക്കുക. അപ്പോൾ കുറച്ച് ദിവസമൊക്കെ ഒന്ന് ഷെയ്ഡിൽ വെച്ചതിന് ശേഷം നല്ല വെളിച്ചമുള്ള സ്ഥലത്തേക്ക് നമുക്ക് അഡീനിയം പ്ലാന്റ് മാറ്റി വെക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ അഡീനിയം പ്ലാന്റിൻ്റെ വിശേഷം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. അതുപോലെ വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.